എന്ത് പറഞ്ഞാലും കേന്ദ്രത്തെ കുറിച്ചാ പറയുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ബഡ്ജറ്റ് ധനകാര്യമന്ത്രി അവതരിപ്പിച്ചു. രാഷ്ട്രീയമാണ് തുടക്കം മുതൽ. രാഷ്ട്രീയം പറയുമ്പോൾ പറയുന്നു, കേന്ദ്ര സർക്കാർ ഞങ്ങൾക്ക് പൈസ തരുന്നില്ല, കേന്ദ്ര സർക്കാർ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു, ഞെക്കുന്നു, ഞെരിക്കുന്നു, സമരം ഞങ്ങള് ഡൽഹിയിൽ പോയി സമരം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ പോയി സമരം നടത്തുകയാണ്. പക്ഷേ എനിക്ക് ഇടതുപക്ഷക്കാരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ പറയുന്നു കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വിരോധം തീർക്കുന്നു, പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? കേരളത്തിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ എത്ര എം എൽ എമാരുണ്ട്? ആ എം എൽ എമാർക്ക് നിങ്ങൾ എത്ര പ്രോജക്റ്റുകൾ അനുവദിച്ചിട്ടുണ്ട്? എത്ര പ്രോജക്റ്റാണ് കൊടുത്തിരിക്കുന്നത്? ഇടതുപക്ഷ എം എൽ എമാർക്ക് കൊടുത്തതിന്റെ പകുതി പോലും കോൺഗ്രസിന്റെ എം എൽ എമാർക്ക് തന്നിട്ടില്ല. നിങ്ങൾ പറയുന്നു ബി ജെ പിക്കെതിരെ ഇതാ കേന്ദ്ര സർക്കാർ ഞങ്ങളെ രണ്ടാനമ്മ നയം കാണിക്കുന്നുവെങ്കിൽ നിങ്ങൾ കോൺഗ്രസിന്റെ എം എൽ എമാരോട് കാണിക്കുന്നത് എന്താ? ആ നയത്തിന്റെ പേരെന്താ? ഇത് വ്യക്തമായി പേപ്പറിലുള്ള കാര്യമല്ലേ? കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകാരുടെ അല്ലെങ്കിൽ ഇടതുപക്ഷവും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം വരച്ചു കാണിക്കാൻ സാധിക്കും. എന്റെ മണ്ഡലത്തിലും ഞാൻ ഇരുപത് പ്രോജക്റ്റ് കൊടുത്തിട്ട് ഒരു പ്രോജക്റ്റിന് മാത്രം ഒരു കോടി രൂപ മാറ്റിവെച്ചു. ബാക്കി എല്ലാ പ്രോജക്റ്റും നൂറ് രൂപ വെച്ച് തന്നിട്ടുണ്ട്. ദോഷം പറയാൻ പറ്റത്തില്ല, നൂറ് രൂപ തന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നു കേന്ദ്ര സർക്കാർ ഞങ്ങൾക്കെതിരെ വിവേചനം കാണിക്കുന്നു, കേന്ദ്ര സർക്കാരിനെതിരെ സമരം. പക്ഷെ കേന്ദ്ര സർക്കാരിനെതിരെ സമരമാണെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രി പറയുന്നതല്ല മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ വന്ന് പറയുക അത് കേന്ദ്രത്തിനെതിരെയുള്ള സമരമല്ല. അതെന്താ സഖാവേ അങ്ങനെ? അവിടെ പോയി സമരം നടത്തിയപ്പോൾ പറഞ്ഞ കേന്ദ്രത്തിനെതിരെയുള്ള സമരം, പക്ഷെ മന്ത്രി സജി ചെറിയാൻ പറയുന്നു അത് കേന്ദ്രത്തിനെതിരെയുള്ള സമരമല്ല. അപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. S F I O, S F I അല്ല, എസ് എഫ് I O, അയ്യോ അയ്യോ കൂടെ ഉണ്ട്. വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇതുപോലത്തെ മക്കളുടെ ജീവിതത്തെ ഇല്ലാതാക്കുന്നതൊക്കെ കൂട്ടുനിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഷുഹൈബിനെ കൊന്നവരെയും ശരത്തിനെയും കൃപേഷിനെയും കൊന്നവരെയും സംരക്ഷിക്കുന്നതാരാ? ഇവിടുത്തെ ഇടതുപക്ഷ മുന്നണി സർക്കാർ. സംരക്ഷിക്കുന്നതാരാ? ഇവിടുത്തെ പിണറായി വിജയൻ സർക്കാർ. സംരക്ഷിക്കുന്നതാരാ? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സംശയമുണ്ടോ ആർക്കെങ്കിലും? അതുകൊണ്ടല്ലേ ഈ കേസൊക്കെ സി ബി ഐക്ക് വിടാതിരിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ ഇവർ നടത്തിയത്? ഇവിടുത്തെ സംസ്ഥാന സർക്കാരല്ലേ? അപ്പോൾ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് ക്രിമിനലുകളെ സംരക്ഷിക്കുന്നതാണ് പ്രധാന ദൗത്യം. വേറൊരു ദൗത്യവുമില്ല. ക്രിമിനലുകളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഈ സർക്കാർ. ഈ നാടിനെ കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് സമയമുണ്ടോ? താല്പര്യം ഇടതുപക്ഷ സർക്കാരിന് ഈ നാടിന്റെ വികസനത്തിനോട്, കേരളത്തിന്റെ വികസനത്തിനോട് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ തിരുവനന്തപുരം മെട്രോ യാഥാർത്ഥ്യമാക്കിയേനെ. നിങ്ങൾക്കറിയാം, യു ഡി എഫ് സർക്കാർ പതിനാലിൽ തുടങ്ങിയതാണ്.
യു ഡി എഫ് സർക്കാർ താല്പര്യമെടുത്ത് പതിനാലിൽ തുടങ്ങി, പതിനാറിൽ തറക്കല്ലിട്ടു. പക്ഷെ ആ കല്ലിന്റെ പുറത്ത് കൊച്ചി മെട്രോ തീർത്തവർ എന്ന് പറയുന്നു, കണ്ണൂർ എയർപോർട്ട് തീർത്തവർ എന്ന് പറയുന്നു, വിഴിഞ്ഞം പോർട്ട് തീർത്തവർ എന്ന് പറയുന്നു. പക്ഷേ ഈ തിരുവനന്തപുരത്തിന്റെ സ്വന്തം മെട്രോ, ആ മെട്രോയ്ക്ക് ഒരു കല്ല് പോലും എടുത്തു വെക്കുവാൻ കഴിയാത്ത സർക്കാരല്ലേ ഈ ഇടതുപക്ഷ സർക്കാർ? എന്നിട്ട് എലക്ഷൻ ആവുമ്പോ ഈ പൊടി തട്ടിക്കൊണ്ടുവരും. ഈ ബഡ്ജറ്റിലും പറഞ്ഞിട്ടുണ്ട് തിരുവനന്തപുരത്തും കോഴിക്കോടും മെട്രോ കൊണ്ടുവരും. എട്ടു വർഷം ഇവിടെ അധികാരത്തിലുണ്ടായിട്ട് ഒരു കല്ല് പോലും എടുത്തു വെക്കാത്തവർ പറയുകയാണ് തിരുവനന്തപുരം മെട്രോ നടപ്പാക്കുമെന്നുള്ളത്. എങ്ങനെ വിശ്വസിക്കും? രണ്ടായിരത്തി ഇരുപതിലെ പത്രങ്ങൾ എടുത്തു നോക്കണം. തെരഞ്ഞെടുപ്പിന്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പറഞ്ഞു തിരുവനന്തപുരം മെട്രോ നടപ്പാക്കും.